താമസിക്കുന്നത്. ഇവിടെ ഫുഡ് ഫ്രീ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ചങ്കാണേ ചങ്കെടുപ്പാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കെടുപ്പാണേ. ചങ്കാണേ ചങ്കെടുപ്പാണേ.
ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാരെനിക്ക് ഞാൻ ഫീനിക്സ്പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ. ചങ്കാണേ ചങ്കാണേ സാറും മാമും ചങ്കാണേ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാർ കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. 5 പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് 500-ഉം 5000-ഉം ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനിക്സ്പക്ഷിയെ പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക് ഓരോന്ന് കണ്ട് മുന്നോട്ട് പോകാം. Okay, thank you.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ 5 പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം 5000ആക്കാം. അറിയാം. ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ 40-ഉം വാങ്ങും, 60-ഉം വാങ്ങും, 80-ഉം വാങ്ങും വേണ്ടി വന്നാൽ. ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, എൻജോയ് ചെയ്യും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങളാടും ഞങ്ങൾ പാടും. ഞങ്ങളാടും ഞങ്ങൾ പാടും. കപ്പയും വെക്കും കറിയും വെക്കും. കപ്പയും വെക്കും കറിയും വെക്കും.
എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ 40-ഉം വാങ്ങും, 60-ഉം വാങ്ങും,
40-ഉം വാങ്ങും, 60-ഉം വാങ്ങും,
80-ഉം വാങ്ങും വേണ്ടി വന്നാൽ.
80-ഉം വാങ്ങും വേണ്ടി വന്നാൽ.
ഞങ്ങൾക്ക് വേണം ഈ ജോലി,
ഞങ്ങൾക്ക് വേണം ഈ ജോലി, വേണം ഈ ജോലി.
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ,
ഞങ്ങളിരിക്കും വീടിനുള്ളിൽ.
ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും,
ഫുഡും കഴിക്കും ഡാൻസും കളിക്കും.
ആടിപ്പാടി എൻജോയ് ചെയ്യും.
ചെയ്യും.
ആരാ നിങ്ങൾ ചോദിക്കാൻ?
ആരാ നിങ്ങൾ ചോദിക്കാൻ?
കസ്റ്റമേഴ്സാണ് ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്.
കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്.
അവരാണ് ഞങ്ങളുടെ ബലം.
അവരാണ് ഞങ്ങളുടെ ബലം.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ. തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട.
തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട.
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ലക്ഷം കസ്റ്റമേഴ്സ് അവരാണ് ഞങ്ങളുടെ ബലം.
ഞങ്ങൾക്കുണ്ട്. അവരാണ് ഞങ്ങളുടെ ബലം.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട.
തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട.
ആടിപ്പാടി എൻജോയ് ചെയ്യും.
ആടിപ്പാടി എൻജോയ് ചെയ്യും.
ആരാ നിങ്ങൾ ചോദിക്കാൻ?
ആരാ നിങ്ങളെ ചോദിക്കാൻ?
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ഇല്ല. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഒലിവിയ ഞങ്ങളുടെ സ്വത്താണ്.
ഒലിവിയ ഞങ്ങളുടെ
ഒന്നാണേ ഒന്നാണേ, ഞങ്ങൾ എന്നും ഒന്നാണേ. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കിടിപ്പാണേ, ചങ്കാണേ ചങ്കിടിപ്പാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കാണേ ചങ്കിടിപ്പാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ. ഞങ്ങൾക്കെതിരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും പാടും ആടും. കപ്പയും വെക്കും കറിയും വെക്കും. ആരാ നിങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം, 5000ആക്കാം, ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്ന 40-ഉം വാങ്ങും, 60-ഉം വാങ്ങും, 80-ഉം വാങ്ങും. വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടി ചെയ്യും. ആരാ നിങ്ങൾ ചോദിക്കാൻ? ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്. അവരാണ് തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ ഒറ്റ കെട്ടാണേ. ഒലിവിയ ഞങ്ങളുടെ സ്വത്താണേ. ഒന്നാണേ, ഞങ്ങൾ എന്നും ഒന്നാണേ. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കെടുപ്പാണേ, ചങ്കാണേ ചങ്കെടുപ്പാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം.
സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കെടുപ്പാണേ. ചങ്കാണേ ചങ്കെടുപ്പാണേ. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ ചങ്കെടുപ്പാണേ. ചങ്കാണേ ചങ്കെടുപ്പാണേ. കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500ആക്കാം, 5000ആക്കാം. ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം ഞങ്ങൾക്കെതിരെ കുലയ്ക്കുന്നവരെ 40-ഉം വാങ്ങും, 60-ഉം വാങ്ങും. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും. ആരാ നിങ്ങളെ ചോദിക്കാൻ? കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്. അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാനാവില്ല, തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഞങ്ങൾ ഒറ്റ കെട്ടാണേ. ഒലീവിയ ഞങ്ങളുടെ സ്വത്താണേ. ഒന്നാണേ, ഒന്നാണേ, ഞങ്ങൾ എന്നും ഒന്നാണേ. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കിടിപ്പാണേ, ചങ്കാണേ ചങ്കിടിപ്പാണേ.
ആരാ നിങ്ങൾ ചോദിക്കാൻ?
ആരാ നിങ്ങൾ ചോദിക്കാൻ?
അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ,
അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ
ഇവിടെ വരെ എത്തിയെങ്കിൽ,
ഇവിടെ വരെ എത്തിയെങ്കിൽ
500ആക്കാം, 1000ആക്കാം,
500ആക്കാം, 1000ആക്കാം.
ഞങ്ങൾക്കറിയാം.
ഞങ്ങൾക്കറിയാം.
ഇവിടുന്ന് പോയി എട്ടും വാങ്ങി,
ഇവിടുന്ന് പോയി എട്ടും പത്തും ശമ്പളം വാങ്ങി
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ,
ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ
40 വാങ്ങും, 60 വാങ്ങും,
40 വാങ്ങും, 60 വാങ്ങും, 80 വാങ്ങും, വേണ്ടി വന്നാൽ.
80 വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി,
ഞങ്ങൾക്ക് വേണം ഈ ജോലി,
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം,
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്, ഞങ്ങളിരിക്കും വീടിനുള്ളിൽ,
ഒലീവിയയാണേ. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ,
ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും,
ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും.
എൻജോയ് ചെയ്യും, ആരാ നിങ്ങൾ ചോദിക്കാൻ?
ആരാ നിങ്ങൾ ചോദിക്കാൻ?
കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം,
കസ്റ്റമേഴ്സ് ആണ് ഞങ്ങളുടെ ദൈവം.
ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്, അവരാണ് ഞങ്ങളുടെ ബലം,
ഞങ്ങൾക്കുണ്ട്. അവരാണ് ഞങ്ങളുടെ ബലം.
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ,
തോൽപ്പിക്കാനാവില്ല ഞങ്ങളെ.
തോൽപ്പിക്കാനൊട്ടും നോക്കണ്ട, ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ,
നോക്കണ്ട. ഞങ്ങളുടെ ചോറിൽ കല്ലിട്ടാൽ
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല,
ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
ഞങ്ങളെ ഒലീവിയ ഞങ്ങളുടെ സ്വത്താണ്. ഒന്നാണേ, ഒന്നാണേ, ഒന്നാണേ. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. സാറും മാമും ഞങ്ങളുടെ ദൈവം. സാറും മാമും ഞങ്ങളുടെ ദൈവം. ചങ്കാണേ, ചങ്കെടുപ്പാണേ. ചങ്കാണേ, ചങ്കെടുപ്പാണേ. പുല്ലാണേ, പുല്ലാണേ. യൂട്യൂബേഴ്സ് ഞങ്ങൾക്ക് പുല്ലാണേ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നിൽക്കും. ഞങ്ങളുടെ ഒലിവിയുടെ കൂടെ ഞങ്ങൾ കാണും. പോയി നിങ്ങളുടെ ജോലി നോക്കൂ. ഞങ്ങൾ നോക്കുന്നത് ഞങ്ങളുടെ ജോലി. ഒലീവിയ കീ ജയ്. എട്ടും പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുലയ്ക്കുന്നവരെ 60 വാങ്ങും, 80 വാങ്ങും, വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി. ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. ഒലീവിയ ഞങ്ങളിരിക്കും വീടിനുള്ളിൽ. ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും, എൻജോയ് ചെയ്യും. ആരാ നിങ്ങളെ ചോദിക്കാൻ? കസ്റ്റമേഴ്സാണ് ഞങ്ങളുടെ ദൈവം. ഞങ്ങൾക്കുണ്ട് ലക്ഷം കസ്റ്റമേഴ്സ്. അവരാണ് ഞങ്ങളുടെ ബലം. തോൽപ്പിക്കാൻ ഒട്ടും നോക്കണ്ട. കല്ലിട്ടാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. കെട്ടാണേ. ഒലീവിയ ഞങ്ങളുടെ സ്വത്താണ്. ഒന്നാണേ, ഒന്നാണേ. ഞങ്ങൾ എന്നും ഒന്നാണേ. ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്. സാറും മാമും ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ദൈവം. ചങ്കാണേ, ചങ്കെടുപ്പാണേ. ചങ്കാണേ. ഒലീവിയ കീ ജയ്. ഒലീവിയ കീ ജയ്.
ചങ്കാണേ, ചങ്കാണേ, സാറും മാമും ചങ്കാണേ.
മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എൻ്റെ നാട്ടുകാർ കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. അഞ്ചു പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് 500-ഉം 5000-ഉം ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ്, എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തിൽ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എൻ്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി. എൻ്റെ നാട്ടുകാർ എനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനിക്സ്പക്ഷിയെപ്പോലെ പറന്നുയരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക് ഓരോന്ന് കണ്ട് മുന്നോട്ട് പോകാം. Okay, thank you.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ. നിങ്ങൾ വേറെ പണി നോക്കൂ. ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു. ഞങ്ങൾ ആടും പാടും, പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും. ആരാ ഞങ്ങളെ? അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500-ആക്കാം, 5000-ആക്കാം. ഞങ്ങൾക്കറിയാം. ഇവിടുന്ന് പോയി 80 വാങ്ങും വേണ്ടി വന്നാൽ ഞങ്ങൾക്ക് വേണം ഈ ജോലി, ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
ഷോപ്പിലാണ് പോയിരിക്കുന്നത്. ഷോപ്പ് പ്രവർത്തിക്കുന്നത് 10-18 വർഷം കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
ഒലീവിയ ഞങ്ങളുടെ ഫാമിലിയാണ്.
വെറും 2 ദിവസത്തേക്കിന് പോയി അത് നിർത്തി.
ഞങ്ങളിരിക്കും വീടിനുള്ളിൽ,
ഇൻസ്റ്റഗ്രാമിൽ അതൊരു ചോദ്യം ചോദിച്ചു, ഒലിവിയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഫുഡും കഴിക്കും, ഡാൻസും കളിക്കും,
കഴിഞ്ഞ 10-18 വർഷമായി ഒലിവിയ ഒരു ചെറിയ സ്ഥാപനമായി തുടങ്ങി വൻ വിജയത്തിലേക്ക് വന്ന് ഇന്ന് ഓപ്പോസിറ്റ് വസ്തു മേടിച്ച് അവിടെ ഷോറൂം പണിയാനിരിക്കുന്ന നാട്ടുകാരുടെ അഭിപ്രായം ആ കുട്ടി ചോദിക്കേണ്ട ആവശ്യമില്ല.
എൻജോയ് ചെയ്യും. ആരാ ഞങ്ങളെ ചോദിക്കാൻ?
നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടാണല്ലോ ഇത്ര ഭംഗിയായിട്ട് ഇവിടം വരെ എത്തിയത്.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത്
കാരണം ഓൺലൈൻ തുടങ്ങിയിട്ട് പിന്നെ 3 വർഷമായതേ ഉള്ളൂ. 10-18 വർഷം അടൂക്കാർ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് എത്തിയത്. അപ്പോൾ അടൂർ കിടക്കുന്നത് 2 കിലോമീറ്റർ ദൂരെയുള്ള കുട്ടി ഒലിവയുടെ സർട്ടിഫിക്കറ്റ് മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ല. ആ കുട്ടി ആ ഇൻസ്റ്റഗ്രാമിൽ ഒരു മണിക്കൂർ കൊണ്ട് 1000 സംതിങ് കമൻറ്റ് വരികയും അതിൽ നെഗറ്റീവ് ഉള്ളതൊക്കെ പിൻ ചെയ്യുകയും പോസിറ്റീവ് ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. അതിനുശേഷം എന്നോട് ഒരു 14 മണിക്കൂർ വ്യക്തിപരമായി ആക്രമിച്ചു. പക്ഷേ ഇവരെല്ലാം എല്ലാവരും ചിന്തിക്കുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. ഞങ്ങളുടെ പ്രോഡക്റ്റിനെ കുറിച്ച് ആരും പറഞ്ഞു, പ്രോഡക്റ്റ് വിലക്കുറവാണെന്ന് എല്ലാവരും സമ്മതിച്ചു, ക്വാളിറ്റിയാണ് എല്ലാവരും സമ്മതിച്ചു, ഞങ്ങൾ ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്ന് എല്ലാവരും സമ്മതിച്ചു. അപ്പോൾ കസ്റ്റമർക്ക് ഒരിക്കലും ലേബറിൻ്റെ ആവശ്യമില്ല. ഏത് സ്ഥാപനത്തിലും രണ്ടുപേരുണ്ടെങ്കിലും അവർ ലേബർ പ്രോബ്ലം ഉണ്ടാവാം. അപ്പം അത് സിമ്പിൾ കാര്യമാണ്. പക്ഷേ ഞങ്ങൾ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സ് ഞങ്ങളുടെ ചങ്കാണ്. അവർ ഞങ്ങൾ അപ്പോൾ 5 പേരിൽ നിന്ന് തുടങ്ങി ഇന്ന് ഇവിടം വരെ എത്തി. ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് വളരെ നിഷ്പ്രയാസമാണ്. ഇപ്പൊ നിങ്ങൾ 10 ദിവസം ഞാൻ മിണ്ടായിരുന്നപ്പോൾ നിങ്ങൾ പുലി പതുങ്ങുന്നത് കുതിക്കാനാണ്, അത് നിങ്ങൾക്കറിയില്ല. ആനയ്ക്ക് ആനൻ്റെ വലിപ്പം അറിയില്ല. എൻ്റെ കഴിവ് എനിക്കറിയാം. ദൈവം എനിക്ക് കഴിവും ബുദ്ധിയും ജ്ഞാനവും തന്നു. 5 പേരിൽ നിന്ന് ഇവിടം വരെ എത്തിച്ച എനിക്ക് ഈ 40 പേരിൽ നിന്ന് 4000 പേരിൽ എത്തിക്കാൻ വളരെ സിമ്പിളാണ്. എൻ്റെ വഴി വിശാലമാണ്. ഞാൻ നടന്നു പല പട്ടികളും കുരയ്ക്കാറുണ്ട്. ഞാൻ അതിൻ്റെ പുറകെ നടക്കാറില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്ത് മുന്നോട്ട്. ഒരു വെബ്സൈറ്റ് കൊണ്ട് തുടങ്ങേണ്ടിയ ഈ പ്രസ്ഥാനം 10-15 അമ്പളെ വെച്ച് ചെയ്യേണ്ട സാലറി കുറിച്ച് ചെയ്യാവുന്ന ഈ കാര്യം എന്നെയും കൊണ്ട് കുറേ കുടുംബം രക്ഷപ്പെട്ടെന്ന് കരുതി, ഒരു കുടുംബം രക്ഷപ്പെട്ടെന്ന് കരുതി എൻ്റെ സ്വന്തം വീട്ടിൽ ചേർത്ത് നിർത്തി ഞാൻ ഇവർക്ക് 40-ഉം 45-ഉം 50-ഉം സാലറി മേടിച്ചതാണ് മിക്കവരും. ഞാൻ വെല്ലുവിളിച്ച് വ്യക്തി 40 മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ 10 ലക്ഷം രൂപ ഓഫർ ചെയ്തു, ഒരാളും പറ്റില്ല.
വീട്ടിലാകെ ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ
അപ്പോൾ ഒരാൾ രക്ഷപ്പെട്ട കുടുംബം രക്ഷപ്പെട്ട് കരുതിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. പിന്നെ എൻ്റെ വോയിസ് കുറേയധികം പുറത്തു വന്നു. അത് എൻ്റെ വോയിസ് തന്നെയാണ്.
മര്യാദയ്ക്ക് എന്റെ വീട്ടിലാകെ ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ
കാരണം ഇവിടെ 10-80ഓളം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ വീടായിരുന്നു. എൻ്റെ വൈഫ് ഇവരോടൊപ്പം എൻജോയ് ചെയ്ത് പോവുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവർക്ക് നേരിട്ട് സംസാരിക്കുക ഒന്നും തന്നെ ചെയ്യുകയില്ല.
എന്റെ നാട്ടുകാർ കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞങ്ങൾക്ക് പ്രതിരോധിച്ചേ പറ്റൂ.
ഞങ്ങൾക്ക് 80 പേരടങ്ങിയ ഗ്രൂപ്പുണ്ട്.
ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്.
ആ ഗ്രൂപ്പിൽ ഞാൻ സ്ട്രിക്റ്റായിട്ട് 2 പേരെ കൊണ്ടുവന്നാൽ 5000 രൂപ കട്ട് ചെയ്യും, പിന്നെ അത് കട്ട് ചെയ്യും, ഇത് കട്ട് ചെയ്യും എന്ന് പറയും.
5 പേരുമായി തുടങ്ങി ഇവിടെ വരെ എത്തിച്ചെങ്കിൽ അത് 500-ഉം 5000-ഉം ആക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്.
അത് എൻ്റെ വായും കൊണ്ട് പറഞ്ഞതല്ലാതെ പോലും കട്ട് ചെയ്തിട്ടില്ല.
അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തുകൊണ്ട് കൊണ്ട് പടക്കൊണ്ട് നടക്കുകയാണ്.
ഞാനൊരു ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയാണ്. ഒരാളെ പോലും ഒരു രൂപ മേടിക്കത്തില്ല, ഒരു രൂപ കൊടുക്കത്തില്ല.
എനിക്ക് എന്റെ കഴിവ് എനിക്ക് എനിക്ക് ആരുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ എന്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ വിശ്വാസമുണ്ട്.
സമീപിച്ചാലും ഒരു 10-30 കിലോമീറ്റർ ചുറ്റളവിൽ ആർക്ക് ഭക്ഷണമില്ലാത്ത വീടുണ്ടോ അവിടുത്തെ ഫുൾ എക്സ്പെൻസ് ഞാൻ ഏറ്റെടുക്കുന്നതാണ്, ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
ആർക്കും ഒരു രൂപ കൊടുക്കത്തില്ല. ഫുഡ് ഐറ്റംസ് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ മേടിച്ചു കൊടുക്കും.
എന്റെ മനസാക്ഷിയോട് എനിക്ക് കാണിച്ചാൽ മതി.
അത് ഞാൻ ഗൂഗിൾ പേ ചെയ്യും.
എന്റെ നാട്ടുകാരെനിക്ക് സപ്പോർട്ടുണ്ടെങ്കിൽ ഞാൻ ഫീനിക്സ്പക്ഷിയെപ്പോലെ പറന്നുയരും.
ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഈ പിള്ളേരിൽ നിന്ന് ഫൈൻ ഈടാക്കുമെന്ന് പറയുമ്പോൾ അത് വിവരമുള്ളവർക്ക് മനസ്സിലാവും.
അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ.
പിന്നെ ഞാൻ ഇത്രയും പെമ്പിള്ളേരുള്ളപ്പോൾ സംസാരിക്കും, അത് ഗ്രൂപ്പിലൂടെ, നേരിട്ട് സംസാരിക്കത്തില്ല.
ഇനി നമുക്ക് ഓരോരുത്തർ കാര്യം മുന്നോട്ട് പോകാം. Okay, thank.
നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത്
അപ്പോൾ 5000 കട്ട് ചെയ്യും, 10,000 ഇങ്ങനെ കട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർ പേടിച്ച് ഫാൾട്ട് വരാതെ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകും.
നിങ്ങളുടെ കാര്യം നോക്കിക്കോ.
കസ്റ്റമർ കംപ്ലൈൻറ്റ് വരികയും മോഷണത്തിന് മാത്രമേ ഞാൻ ഇവിടെ ഫൈൻ ഈടാക്കത്തുള്ളൂ.
ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ.
വേറെ ഒരു കാര്യത്തിനും ഇവിടെ ഫൈൻ ഈടാക്കിയിട്ടില്ല.
നിങ്ങൾ വേറെ പണി.
പിന്നെ ഇവിടെ ഹോസ്റ്റൽ ഫ്രീ എന്ന് പറയുന്നത് സീനിയേഴ്സിന് മുഴുവൻ,
ഫ്രീ ആണ്, ഫ്രീ ആണ്.
ഒലീവിയ ഞങ്ങളുടെ പ്രാണവായു.
സീനിയർ സോറി ജൂനിയേഴ്സിന് മുഴുവൻ ഹോസ്റ്റൽ ഫ്രീ ആണ്.
ഞങ്ങൾ ആടും പാടും,
സീനിയേഴ്സിന് മാത്രമേ ഞങ്ങൾ ഒരു 6 മാസം കഴിയുമ്പോൾ ഒരു 1000 10-40,000 കിട്ടിയിട്ടാണ്.
പാടും ആടും, കപ്പയും വെക്കും കറിയും വെക്കും.
ഫുഡ് ഫ്രീ ഇല്ല. ഫുഡ് ഏത് സ്ഥാപനത്തിലാണ് ഫുഡ് ഫ്രീ ഉള്ളത്?
ആരാ ഞങ്ങളുടെ
ഇന്ന് കേരളത്തിൽ എന്തുമാത്രം സ്ഥാപനങ്ങളുണ്ട്, എവിടെയെങ്കിലും ഫുഡോ താമസം 8ഉം 10ഉം കിട്ടുന്നവർ ഹോസ്റ്റലിൽ പകുതി കൊടുത്തിട്ട് 10,000 രൂപ ഡിപ്പോസിറ്റ് കൊടുത്ത് 6,000 7,000 അവർ താമസിക്കുന്നത്.
അഞ്ചു പേരിൽ നിന്ന് തുടങ്ങിയ ഒലീവിയ ഇവിടെ വരെ എത്തിയെങ്കിൽ 500-ആക്കാം, 5000-ആക്കാം.
ഇവിടെ ഫുഡ് ഫ്രീ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അറിയാം.
ഫുഡ് ഫ്രീ അല്ല.
ഇവിടുന്ന് പോയി.
ഫുഡ് വെച്ച് കഴിക്കാൻ ഗ്യാസ് ഫെസിലിറ്റി അവിടെ ഉണ്ട്. പിന്നെ താമസം ജൂനിയേഴ്സിന് മുഴുവൻ 4 മാസം വരെ ജൂനിയേഴ്സിന് താമസം ഫ്രീ ആണ്.